പീരുമേട് തട്ടാത്തിക്കാനത്തിന് സമീപം കയത്തിൽ വീണ യുവാവിന് ദാരുണാന്ത്യം. പീരുമേട് തട്ടാത്തിക്കാനത്തിന് സമീപം കയത്തിൽ അകപ്പെട്ട യുവാവിന് ദാരുണാന്ത്യം. ഉദ്ദേശം നാൽപ്പത്തിമൂന്ന് വയസ്സ് തോന്നിക്കുന്ന ഹരിപ്പാട് സ്വദേശി മഹേഷാണ് മരണമടഞ്ഞത്. പീരുമേട് അഗ്നിശമന സേന എത്തിയാണ് ഇദ്ദേഹത്തെ കയത്തിൽ നിന്നും പുറത്തെത്തിച്ചത്. ഇയാളുടെ മരണത്തെ സംബന്ധിച്ച് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും പോലീസും പറയുന്നതിങ്ങനെ: ഇയാൾക്കൊപ്പം മറ്റ് മൂന്ന് യുവാക്കൾ ഉണ്ടായിരുന്നു. അപകടം നടക്കുമ്പോൾ നാലുപേരും മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരിയിൽ കയത്തിന് സമീപത്തേക്ക് പോയ മഹേഷിനെ കാണാതാവുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കയത്തിൽ കിടക്കുന്നതായി കാണുകയും ചെയ്തു. സമീപത്ത് ഒപ്പമുണ്ടായിരുന്നവർ പീരുമേട് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെ വിവരമറിയിക്കുകയും അവർ സ്ഥലത്തെത്തുകയും ചെയ്തു. പീരുമേട് ഫയർ സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ സനൽ സന്തോഷ്, ആനന്ദ് അരുൺകുമാർ, അൻഷാദ് എന്നിവർ സംഭവസ്ഥലത്തെത്തുകയും യുവാവിനെ പുറത്തെത്തിച്ച് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചിരുന്നു. പീരുമേട് പോലീസ് സ്ഥലത്തെത്തി വേണ്ട മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Peermade live.